ജപാകുസുമസങ്കാശം കാശ്യപേയം മഹാദ്യുതിം തമോഘ്നം സർവപാപഘ്നം ഭാസ്കരം പ്രണമാമ്യഹം. ഞാൻ ഭാസ്കരനെ പ്രണമിക്കുന്നു. അതെ, ആദ്യത്തന്നെ നാം പ്രണമിക്കണം. നവഗ്രഹങ്ങളിൽ ഏറ്റവും ശക്തനായ ഗ്രഹം, ആത്മപ്രഭാവം, വ്യക്തി വ്യക്തിത്വം, ഇൻഡിവിജ്വാലിറ്റി ഇതൊക്കെ കീപ്പ് ചെയ്യുന്ന ഒരേ ഒരു ഗ്രഹം ജ്യോതിഷത്തിൽ സൂര്യനാണ്. സൂര്യനാണ് ഗ്രഹങ്ങൾക്ക് വെളിച്ചം നൽകുന്നത്. സൂര്യൻ എത്രത്തോളം ഒരു ജാതകത്തിൽ ശക്തനാണോ അത്രത്തോളം അദ്ദേഹത്തിന്റെ പ്രഭാവം സമൂഹത്തിൽ, സമാജത്തിൽ നിലനിൽക്കും. ഇതാണ് സൂര്യൻ. താതസ്യ ആത്മപ്രഭാവ, തന്റെ പിതാവും ആത്മപ്രഭാവവുമാകുന്നു സൂര്യൻ. അതിനാൽ സൂര്യൻ ബലവാനാണെങ്കിൽ ഒരു വ്യക്തി എല്ലാം നേടും, തന്റെ പ്രഭാവം കൊണ്ട്, വ്യക്തിത്വം കൊണ്ട്. ഇതാ പ്രിയമുള്ള പ്രേക്ഷകരെ, സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ചിരിക്കുന്നു. ഉത്തരായണം എന്നാണ് പറയുക. ദക്ഷിണായനം, ഉത്തരായണം. മകരം ഒന്ന് മുതൽ മിഥുനം മുപ്പത്തൊന്ന് അല്ലെങ്കിൽ മുപ്പത് വരെയുള്ള ആറുമാസക്കാലം സൂര്യൻ പ്രവേശിക്കുന്ന സമയത്തിന് ഉത്തരായണം എന്ന് പറയുന്നു. മകരം ഒന്നാണ് ശബരിമലയിൽ മകരജ്യോതി നാം ദർശിക്കുക. ഇതാ മകരത്തിൽ സൂര്യൻ പ്രവേശിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ധനുമാസം മുപ്പതാം തീയതി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനാലാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് പതിനഞ്ച് മുതൽ സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിക്കുകയാണ്. മകരമാസം ഒന്ന് പിറക്കുകയാണ്. സൂര്യൻ മകരമാസത്തിൽ വരുമ്പോഴാണ് മകരം ഒന്നാം തീയതി ആവുക. നിങ്ങളുടെ കലണ്ടറിൽ കാണുക വ്യാഴാഴ്ച മകരം ഒന്നാം തീയതി എന്നാണ്. യഥാർത്ഥത്തിൽ ബുധനാഴ്ച മൂന്ന് പതിനഞ്ച് മുതൽ ഉച്ചയ്ക്ക് I S T സമയം സൂര്യൻ മകരത്തിൽ പ്രവേശിച്ചു. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു എപ്രകാരമാണ് ഈ സൂര്യന്റെ മകരമാസത്തിലേക്കുള്ള പ്രവേശനം ഒരു മാസക്കാലം ഒരു വ്യക്തിക്ക് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. സൂര്യനെ ആശ്രയിച്ചിട്ടാണ് എല്ലാ ഗ്രഹങ്ങളും നിൽക്കുന്നത്. ഞങ്ങൾ ജ്യോതിഷികൾ കവടിക്രിയ വെക്കുമ്പോൾ തന്നെ ഓം മൂർത്തിത്വേ പരികൽപ്പിത ശശഭൃത പത്മാപുനർജന്മനാം ആത്മേത്യ ആത്മവിതാം കൃതുശ്ച യജതാം ഭർത്താമര ജ്യോതിഷാം ലോകാനം പ്രളയോദയ സ്ഥിതി വിപുശ്ചാനേകഥാ യശ്രുതൗ വാചം നസ്തദധാതു നൈകകിരണ ത്രൈലോക്യ ദീപോരവിഹി എന്ന ആ മന്ത്രം, വരാഹമിഹിര ആചാര്യന്റെ ആ തുടക്കത്തിലുള്ള മന്ത്രം മൂന്ന് തവണ ജപിച്ചുകൊണ്ടാണ് ഞങ്ങൾ ജ്യോതിഷികൾ കവടിക്രിയ ആരംഭിക്കുക. അത്രത്തോളം പ്രാധാന്യം. പിന്നീട് മറ്റൊരു വലിയ പ്രാധാന്യം കൊടുക്കുന്നത് സൂര്യൻ ശിവനാകുന്നു. അർക്ക ശംഭുഹു, സൂര്യനെ കൊണ്ടാണ് ശിവനെ ചിന്തിക്കുന്നത്. ആ ശിവന്റെ ജ്ഞാനമൂർത്തിയായ ദക്ഷിണാമൂർത്തിയെ സ്മരിച്ചുകൊണ്ടും പിന്നീട് ഞങ്ങൾ ശ്ലോകം ചൊല്ലും.
ഓം കൈലാസാദ്രീശകോണേ സുരവിടവിതടേ സ്ഫാടികേ മണ്ഡപേ സന്മാതങ്കാരാദി പീഠോപരി പരലസിതം സേവ്യമാനം സുരൗഘൈഹി ജാനുസ്ഥം വാമബാഹും മൃഗമഭി പരശും ജ്ഞാനമുദ്രാം വഹന്തം നാഗോദ്യുദ്യോഗവേഷ്ടം ദതതം ഋഷിഗണേ ജ്ഞാനമീശാനമീഡേ. ഇതാകുന്നു ഞങ്ങൾ ജ്യോതിഷികളുടെ പ്രാർത്ഥന. എന്നിട്ടാണ് ഞങ്ങൾ നവഗ്രഹങ്ങളെയും ഗുരുനാഥന്മാരെയും പ്രാർത്ഥിച്ചുകൊണ്ട് ഗീർണശ്രേയ, ഞങ്ങളുടെ വാക്ക് ശ്രേയസ്സാകട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് കവടിക്രിയ ആരംഭിക്കുന്നത്. രാവിലെ ഉണർന്ന് ഉത്ഥായ ഉഷസി, കാലത്തുണർന്ന് ധർമ്മദൈവങ്ങളെയും തൻ്റെ ദൈവങ്ങളെയും ഗുരുജനങ്ങളെയും പ്രാർത്ഥിച്ചുകൊണ്ട് വയ്ക്കുന്ന കവിടി ഒരിക്കലും നിഷ്ഫലമാകില്ല. അനുഭവങ്ങൾ ധാരാളമാണ്. പ്രിയമുള്ള പ്രേക്ഷകരെ, നാമിനി ആ സൂര്യൻ്റെ ഉത്തരായന കാലത്തിലേക്കുള്ള വരവും ഈ മകരമാസവുമാണ് ചർച്ച ചെയ്യുന്നത്. എല്ലാവർക്കും Dr Mararji നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മകര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക തിരുവാതിര, പുണർത നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുന രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണെന്ന് അറിയുക. എട്ടാം ഭാവം എന്നാൽ ജ്യോതിഷത്തിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടുള്ള കലാമിറ്റി, the house of കലാമിറ്റിയാണ്. പ്രശ്നങ്ങളും പ്രയാസങ്ങളുമാണ്. സർവപ്രണാശോ വിപദോപവാദ ഹേതുപ്രദേശോ മരണസ്യ ദാസഃ മഠാധികം വേശ്മഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുനരഷ്ടമേന. സർവപ്രണാശ, എല്ലാ നാശങ്ങളുമാണ് അഷ്ടമഭാവം കൊണ്ട് നാം ചിന്തിക്കുന്നത്. വിപത്തുകൾ, അപവാദങ്ങൾ ഒക്കെ അഷ്ടമഭാവം കൊണ്ട്. മരണം, മരണദേശം, ഇതൊക്കെ ചിന്തിക്കും എട്ടാം ഭാവം കൊണ്ട്. അവിടെ ഈ ആദിത്യൻ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ശുഭമാണോ? ഒരിക്കലുമല്ല. എട്ടാം ഭാവത്തിൽ ഏത് ഗ്രഹം ശുഭഗ്രഹമായാലും പാപഗ്രഹമായാലും അഷ്ടമഭാവം വളരെ ദോഷമാണ്. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ മാത്രം നിന്നാൽ നല്ല ഫലത്തെ പറഞ്ഞിട്ടുണ്ട് ആചാര്യൻ. ബാക്കി ഏത് ഗ്രഹങ്ങളും അഷ്ടമത്തിൽ വളരെ ദുരിതങ്ങളെ ഉണ്ടാക്കും. പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കുക, മൂന്നാം ഭാവം എന്നാൽ എന്താണ്? ധൈര്യം, വീരഞ്ച, ദുർബുദ്ധി, സഹോദര പരാക്രമവും. തൻ്റെ സഹോദരങ്ങളാണ്, പരാക്രമങ്ങളാണ്, തൻ്റെ ധീരതയാണ്, തൻ്റെ ദുർബുദ്ധിയാണ്. അതിനാൽ ഇവിടെ പലപ്പോഴും അഭിമാനക്ഷതമുണ്ടാകും തനിക്ക്. പല കാര്യങ്ങളിൽ ഇടപെട്ട് അഭിമാനം, സമൂഹത്തിലുള്ള അഭിമാനം നഷ്ടപ്പെടുക. ഈ സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കണം, പദവിയിലിരിക്കുന്നവർക്ക് പദവി നഷ്ടപ്പെടും. അപവാദോ മഠാപത്രപി പാപി അഷ്ടമസ്ഥിതേ. എട്ടിൽ പാപഗ്രഹം വന്നാൽ അപവാദങ്ങൾ ഉണ്ടാകും, മഠത്തിന് ആപത്തുണ്ടാകും. അതിനാൽ ട്രസ്റ്റി, അനാഥാലയ, മന്ദിരം, ദേവാലയങ്ങൾ ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ശ്രദ്ധിക്കണം. അപവാദങ്ങൾ വരിക, സ്ഥാനഭ്രംശം വരിക, വലിയ ശബരിമല പോലുള്ള വിവാദങ്ങളിലകപ്പെടുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. എട്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങൾ വരുമ്പോൾ സർക്കാർ പ്രതിനിധികളും സർക്കാരുമാണ് സൂര്യൻ.
അതിനാൽ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കണം. വലിയ വ്യാപാരികൾ ശ്രദ്ധിക്കണം. അവർ ടാക്സ് വിഷയത്തിലൊക്കെ ടാക്സുകാർ സെൻട്രൽ അല്ലെങ്കിൽ sale tax, G S T മുതലായ വിഷയങ്ങളിലൊക്കെ അവർ നമ്മളെ കഴുത്തിന് പിടിക്കുന്ന സമയമായിരിക്കും കാശുകാരുടെ. ഏതെങ്കിലും രീതിയിൽ അപഖ്യാതികൾ വരും. സഹോദരങ്ങൾ ശത്രുക്കളാവും. മൂന്നാം ഭവത്തിന് അഷ്ടമത്തിലാണ്, സഹോദരങ്ങൾക്ക് സമയദോഷമാണ്. ഇവിടെ മറ്റൊരു വിഷയം കൂടിയുണ്ട്. സൂര്യനോടുകൂടി നിൽക്കുന്ന ഗ്രഹം ശുക്രനാണ്. ശുക്രൻ സന്താനപതിയാണ്. അത് അഷ്ടമത്തിൽ നിൽക്കുന്നു. മക്കളുടെ വിയോഗം, മക്കൾക്കുണ്ടാകുന്ന ക്ലേശങ്ങൾ, മക്കളെടുക്കുന്ന ചില തീരുമാനങ്ങൾ പാളിപ്പോവുക, മക്കൾ ചില വിവാഹബന്ധം അല്ലെങ്കിൽ പ്രണയബന്ധത്തിലേർപ്പെട്ട് വീട്ടിൽ നിന്നും വലിയ മാനസിക സംഘർഷങ്ങൾ അച്ഛനും മക്കളും തമ്മിൽ അനുഭവിക്കുക, പരസ്പരം മിണ്ടാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. അല്ലെങ്കിൽ അച്ഛൻ ഏർ അച്ഛൻ ചെയ്തു കൊടുത്ത വലിയ കർമ്മങ്ങൾ മക്കൾ പാതിക്ക് ഉപേക്ഷിക്കുക. എൻ്റെ വളരെ അടുത്ത ഒരു ദുബായിലുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം വലിയൊരു വർക്ക്ഷോപ്പ് മകനെയും ഭാര്യയും ഏൽപ്പിച്ചു കൊടുത്തു. അച്ഛൻ പോലും അറിയാതെ സ്ഥാപനം അവർ വിറ്റ് തുലച്ചു, നിറയെ കടമുണ്ടാക്കി. വിറ്റ് കഴിഞ്ഞതിന് ശേഷം അത് മാത്രമല്ല, ആ സ്ഥാപനം വലിയൊരു സ്ഥാപനമാണ്, വിശ്വസിച്ച് മകനെ ഏൽപ്പിച്ച അച്ഛൻ ഹൃദയം പൊട്ടിപ്പോയി അദ്ദേഹത്തിൻ്റെ. ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മക്കളുടെ ഭാഗത്തുനിന്നുണ്ടാകും, വളരെ ശ്രദ്ധിക്കണം. അങ്ങനെ ധാരാളം അനുഭവങ്ങൾ വരുന്ന സമയമാണിത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, സമയദോഷമാണ്. എല്ലാം അനുഭവിക്കാനും ഒരു യോഗം വേണ്ടേ. അതിനാൽ ഇവിടെ വളരെ ശ്രദ്ധിക്കുക മിഥുനൻ രാശിക്കാർ. അനാവശ്യമായ പോലീസ് വിവാദം കേസിലൊന്നും പോകരുത്. മക്കളുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളിൽ സൗമ്യമായി ഈ ഒരു മാസം പരിഹാരങ്ങൾ കാണാൻ ശ്രമിക്കണം. എടുത്തു ചാടി അങ്ങോട്ടേക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. താനും സ്ത്രീ വിഷയത്തിൽപ്പെടും. അനാവശ്യമായ സ്ത്രീ സൗധങ്ങളുടെ തൻ്റെ തൻ്റെ പേരും സമൂഹത്തിൽ സൊസൈറ്റിയിൽ ദോഷമാവും. രാഹുൽ മാങ്കൂട്ടത്തെ പോലെ എത്ര പദവിയിലിരുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തെ ജനങ്ങൾ ചീമുട്ടെറിയുക മനഃപൂർവ്വം എതിർപക്ഷക്കാർ. അദ്ദേഹം പീഡിപ്പിക്കപ്പെടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം അദ്ദേഹം വലിയൊരു കൾപ്രിറ്റാണ്, കുറ്റാരോപിതനാണ്. അതിജീവിതമാർ മുന്നിലിങ്ങനെ നിൽക്കുകയാണ് അദ്ദേഹത്തിനെതിരെ. സ്ഥാനഭ്രഷ്ടാന്ന് ശോക ശോഭന്തേ ദന്താകേശ നഖ നരാഹ എന്നൊരു വലിയ പ്രമാണമുണ്ട്. സുഭാഷിതമാണിത്. സ്ഥാനഭ്രഷ്ടാഹ, സ്ഥാനം നഷ്ടപ്പെട്ടവർ എന്ന് ശോഭന്തേ ശോഭിക്കില്ല. ആരൊക്കെ? ദന്താഹ, പല്ല്. പല്ല് മനോഹരമാണ്. ഒരു പല്ല് മാറിപ്പോയാൽ ആ മുഖം മുഴുവൻ വികൃതമാകും. നഖം വളരെ മനോഹരമാണ്, പക്ഷെ നഖം കയ്യിൽ നിന്ന് പറഞ്ഞു പോയാൽ അതിന് വൈരൂപ്യം വന്നു. കേശം, മുടി, ധാരാളം മുടി വേണം. മുടി തലയിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ, ബാൾഡ്നെസ് വന്നാൽ എന്ത് വന്നു? മുഖത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെടും. നരസിംഹറാവുവെ നാം കണ്ടില്ലേ? പ്രധാനമന്ത്രി അദ്ദേഹം അവസാനം അദ്ദേഹം അന്ത്യകാലം ലാലു പ്രസാദ് യാദവ് നാം കണ്ടില്ലേ? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ നാം കാണുന്നു. സ്ഥാനചലനം സംഭവിച്ചാൽ വലിയ പ്രയാസമാണ്. Again coming back is not easy, very difficult to manage. ക്രിയാലംബുടസ്തഷ്ടമേ കഷ്ടഭാഗി വിദേശീയതാരാൻ ഭജേദ്വാപ്യ വസ്തു. ക്രിയാലംബട, പ്രവൃത്തിയിൽ എടുത്തു ചാടുക, എന്നിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കും, കഷ്ടപ്പാടുണ്ടാക്കും.
വിദേശീയതാരാൻ ഭജ, ദേശം വിട്ടുപോയ സ്ത്രീയെ ഭജിക്കും, ആഗ്രഹിക്കും. അന്യദേശത്തുള്ളവർ പെട്ടെന്ന് ചില സ്ത്രീ വിഷയങ്ങളൊക്കെ ഇടപെടും. അത് തന്നെ ദാമ്പത്യത്തിനെ ബാധിക്കും. ഒരുപക്ഷെ പ്രായമുള്ള ആളാണെങ്കിൽ മക്കൾ പോലും തന്നെ എതിർക്കും. ചില തീരുമാനങ്ങളൊക്കെ, പുനർവിവാഹത്തിൻ്റെ തീരുമാനം, ഭാര്യ മരിച്ചാക്ക് പെട്ടെന്ന് ഒരു സ്ത്രീയെ കൊണ്ട് ഇഷ്ടപ്പെട്ടു, മക്കൾ ഇദ്ദേഹത്തിന് ധാരാളം സ്വത്തുണ്ടായിരിക്കും, മക്കൾ സമ്മതിക്കില്ല. ആറ് മാസമാണിത്. വസുക്ഷീണത ദസ്യുതവ വിലമ്പാത്. രാജാവ് ധനം കൊണ്ടുപോകും, അല്ലെങ്കിൽ കള്ളന്മാർ കൊണ്ടുപോകും. വിപദ് ഗുഹ്യജ ഭാനുണ ഉഗ്ര ഭവേത്. അതികലശമായ ഗുഹ്യരോഗങ്ങൾ വരും, വളരെ ശ്രദ്ധിക്കണം. ശുക്രനും സൂര്യനുമാണ്. വഴിവിട്ടുള്ള ലൈംഗിക ബന്ധങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള എന്തിലേക്ക് പോകാം? ലൈംഗിക രോഗങ്ങളിലേക്ക് പോകാം. പൈൽസ് വളരെയധികം വരും എട്ടിൽ സൂര്യൻ വരുമ്പോൾ, അതും ശ്രദ്ധിക്കണം. ഗുഹ്യഭാഗങ്ങളിൽ രോഗം വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ള പ്രേക്ഷകർ, മിഥുനൻ രാശിക്കാർ വളരെ ജാഗ്രത പാലിച്ചുകൊണ്ട് ഈ ഒരു മാസക്കാലം ശിവനെ ഭജിക്കുക തന്നെ വേണം. ഓം നമഃ ശിവായ, ആദിത്യ ഹൃദയമന്ത്രം. ഒരു വേണ്ടാത്ത ബുദ്ധിമുട്ടിലും പോകരുത്. നല്ല വെള്ള ഷർട്ടിട്ട വ്യക്തിക്ക് ഒരു കുപ്പി മഷി ഒഴിച്ചാൽ എങ്ങനെയുണ്ടാകും? ആ ഷർട്ട് ധരിക്കാൻ കഴിയില്ല. അപ്രകാരം താൻ ബുദ്ധിമുട്ടിലേക്ക് പോകും. ശ്രദ്ധിക്കുക വളരെയധികം. പ്രാർത്ഥന തന്നെ പരിഹാരം. കൂവളമാല, ജലധാര, മൃത്യുഞ്ജയ ഹോമമോ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യൂ. സ്വൽപാത്മജോ വിധനകെ വികലേക്ഷണ എന്നാണ് ഹോരാശാസ്ത്രം പറഞ്ഞത്. സ്വൽപാത്മജ, സന്താനങ്ങൾ കുറയുക, സന്താനങ്ങൾക്ക് അപകടം വരിക, അല്ലെങ്കിൽ മരിക്കുക, അല്ലെങ്കിൽ സന്താനങ്ങൾ ദൂരെ മാറിപ്പോവുക. വികലേക്ഷണ, നേത്രത്തിന് വൈകല്യമുണ്ടാകും. എട്ടാം ഭാവം സൂര്യൻ നിൽക്കുമ്പോൾ, പാപഗ്രഹം അങ്ങേറ്റം ക്രൂരഗ്രഹം നിൽക്കുമ്പോൾ അത് രണ്ടാം ഭാവത്തിലേക്ക് നോക്കുന്നു. നേത്രരോഗവും ഉണ്ടാകും. അതിനാൽ പ്രായമുള്ളവർക്ക് കണ്ണിൻ്റെ അസുഖങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമസ്തേ.